നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസൺ അവസാനിച്ചതോടുകൂടിയായിരുന്നു ബ്രസീലിയൻ പ്രതിരോധ നിര താരമായ Thiago Silva യുടെ ചെൽസിയുമായുള്ള കോൺട്രാക്റ്റ് അവസാനിച്ചത്. ഇപ്പോൾ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലൂമിനൻസിലേക്ക് തന്നെ മടങ്ങിയെത്തിയിട്ടുണ്ട്. Thiago Silva വരുന്നതിന് മുൻപ് വളരെ ദയനീയമായ പ്രകടനമായിരുന്നു Fluminens നടത്തിയിരുന്നത്. പക്ഷേ Silva വന്നതിന് ശേഷം അവർക്കിപ്പോൾ കൂടുതൽ മെച്ചപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. Silva വരുന്നതിന് മുൻപ് വിജയങ്ങൾ നേടാനും ക്ലീൻ ഷീറ്റുകൾ നേടാനും വളരെയധികം അവർ ബുദ്ധിമുട്ടിയിരുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ Thiago Silva വന്നതിന് ശേഷമുള്ള ആദ്യത്തെ 3 മത്സരങ്ങളിലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ 3 മത്സരങ്ങളിലും അവർക്ക് ഇപ്പോൾ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. Silva ആകെ 7 മത്സരങ്ങളിലാണ് ഫ്ലുമിനൻസിനോടൊപ്പം ഇതുവരെ കളിച്ചിട്ടുള്ളത്. ആ 7 മത്സരങ്ങളിലും ഗംഭീര പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ മത്സരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം അദ്ദേഹം ക്യുയാബയ്ക്കെതിരെയായിരുന്നു കളിച്ചിരുന്നത്. ആ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് Fluminens വിജയിച്ചു. പിന്നീട് പാൽമിറാസിനെയും റെഡ്ബുൾ ബ്രാഗാന്റിനോയെയും എതിരില്ലാത്ത ഒരു ഗോളിന് Fluminens പരാജയപ്പെടുത്തി. തൊട്ടടുത്ത മത്സരത്തിൽ അവർ യുവന്റൂഡിനെയായിരുന്നു നേരിട്ടിരുന്നത്. ആ മത്സരത്തിൽ Silva കളിച്ചിരുന്നില്ല. ഫലമായിക്കൊണ്ട് 2-നെതിരെ 3 ഗോളുകൾക്ക് അവർ പരാജയപ്പെടുകയും ചെയ്തു. ബാഹിയക്കെതിരെയുള്ള മത്സരത്തിൽ Thiago Silva തിരിച്ചെത്തി. ഏകപക്ഷീയമായ ഒരു ഗോളിന് Fluminens വിജയിച്ചു. അതുപോലെ തന്നെ യുവന്റൂഡക്കെതിരെ മറ്റൊരു മത്സരം കൂടി കളിച്ചു. അന്ന് Silva ഉണ്ടായിരുന്നു. 2-2 എന്ന നിലയിലാണ് ആ മത്സരം അവസാനിച്ചത്. ഗ്രിമിയോക്കെതിരെയുള്ള മത്സരത്തിൽ Silva കളിച്ചിട്ടും 1-നെതിരെ 2 ഗോളുകൾക്ക് അവർ പരാജയപ്പെട്ടു. കഴിഞ്ഞ ദിവസം കൊറിന്ത്യൻസിനെതിരെയുള്ള മത്സരത്തിൽ Silva കളിച്ചിരുന്നു. പക്ഷേ മത്സരം ഗോൾ രഹിത സമനിലയിലാണ് കലാശിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ പ്രതിരോധ നിരയിൽ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഗംഭീര പ്രകടനം ഫ്ലുമിനൻസിന് വേണ്ടി ഈ 7 മത്സരങ്ങളിലും പുറത്തെടുക്കാൻ Thiago Silva ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. 92% അദ്ദേഹത്തിൻ്റെ പാസിംഗ് അക്യുറസി വരുന്നത്. അതുപോലെ തന്നെ 76% ഏരിയൽ ഡുവൽസ് ഓൺ ചെയ്തു. 70% ഡുവൽസ് അദ്ദേഹം ഓൺ ചെയ്തിട്ടുണ്ട്. 31 ടാക്കിളുകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കേവലം 2 ഫൗളുകൾ മാത്രമാണ് ഈയൊരു 7 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. അതായത് 39 വയസ്സുള്ള Thiago Silva യുടെ ഒരു പ്രകടനമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇപ്പോഴും മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. Brazil ഇൻ്റെ പരിശീലകനായ ഡൊറിവാൽ ജൂനിയർ വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലേക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഇടം നേടാൻ Thiago Silva ക്ക് കഴിയുമോ എന്നുള്ളത് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.